Rahul Mamkootathil MLA സ്ഥാനം രാജിവെച്ചാൽ പ്രതിസന്ധിയിലാവുന്ന മറ്റൊരു നേതാവുണ്ട് Congress ഇൽ, sandeep varyar. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായാണ് സന്ദീപ് വാര്യരെ കണ്ടം ചാടിച്ച് Congress ഇലെത്തിച്ചത്. പാലക്കാട് BJP seat നിഷേധിച്ചതിലുള്ള നിരാശയാണ് സന്ദീപിനെ പാർട്ടി മാറാൻ പ്രേരിപ്പിച്ചത് എന്ന് വ്യക്തം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വോട്ടുമായി ജയിച്ചതോടെ രണ്ട് അവകാശവാദങ്ങൾ ശക്തമായിരുന്നു. സന്ദീപിലൂടെ BJP vote Congress ഇന് മറിഞ്ഞു എന്നതും SDPIയുടെ പിന്തുണയും. പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം sandeep varyar Congress വേദികളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. VD സതീശന്റെ രാഷ്ട്രീയ വിജയമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യറും അവതരിപ്പിക്കപ്പെട്ടത്. പിന്നീട് നടന്ന നിലമ്പൂർ ഇലക്ഷൻ പ്രചാരണത്തിലും സന്ദീപിന് പ്രാധാന്യം ലഭിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പാക്കിയ സ്ഥാനാർത്ഥി എന്ന മട്ടിലാണ് സന്ദീപിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ. തൃശൂരിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി സന്ദീപ് പെരുമാറുന്നു എന്ന പരാതി അവിടെ തന്നെ പാർട്ടിയിൽ ഉയരുകയും ചെയ്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ. ഇലക്ഷൻ ഫണ്ടായി വന്ന വലിയ തുകയെ ചൊല്ലിയുള്ള പരാതികളും അഴിമതി ആരോപണങ്ങളും Congress ഇന്റെ സംഘടനാ തലത്തിൽ പരാതികളായി എത്തിയെന്ന് സൂചനകളുണ്ട്. നീലപ്പെട്ടിയിൽ വന്ന പണം എന്ന നിലയ്ക്ക് വിവാദമായ അതേ തുകയാണോ ഇപ്പോഴത്തെ കാണാതായ തുകയെന്ന സംശയങ്ങളും ഉയരുന്നു. നീലപ്പെട്ടി നുണയായിരുന്നു എന്ന വാദം പൊളിയുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഉയരുകയാണ്. sandeep varyar എന്തു ഡീലിന്റെ അടിസ്ഥാനത്തിലാണ് Congress ഇൽ എത്തിയതെന്നതടക്കം ചർച്ച ചെയ്യപ്പെടുകയാണ്. ആരാണ് സന്ദീപുമായി ചർച്ചകൾ നടത്തിയതെന്നും വ്യക്തമല്ല. BJP സംബന്ധിച്ച് സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്കിലൂടെ പാലക്കാടുണ്ടായ ക്ഷീണം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ഉണ്ടായാൽ അവസാനിക്കുക. രാഹുൽ അടങ്ങിയ ടീമിനോട് ബന്ധപ്പെട്ടാണ് സന്ദീപ് പ്രവർത്തിക്കുന്നത്. VD സതീശനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ലക്ഷ്യത്തോടെ നീങ്ങുന്ന സംഘത്തിനേറ്റ തിരിച്ചടി സന്ദീപിന്റെ രാഷ്ട്രീയ ഭാവി കൂടി അവതാളത്തിലാക്കുകയാണ്.